കുന്നംകുളത്തെ കസ്റ്റഡി മർദ്ദനത്തിൽ പ്രതിഷേധിച്ച് തിരുവോണനാളിൽ വേറിട്ട പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ്. തൃശൂർ ഡി ഐ ജി ഓഫീസിലേക്ക് മാർച്ച് നടത്തിയ പ്രവർത്തകർ കുറ്റാരോപിതരായ പോലീസുകാർക്ക് പ്രതീകാത്മകമായി കൊലച്ചോർ വിളമ്പിയായിരുന്നു പ്രതിഷേധിച്ചത്.
കുറ്റാരോപിതരായ പോലീസുകാരുടെ മുഖംമൂടി ധരിച്ച് പോലീസ് യൂണിഫോമിലെത്തിയ പ്രവർത്തകരെ മറ്റു പ്രവർത്തകർ ചാട്ടവാറുകൊണ്ട് അടിച്ചു. തുടർന്ന് ഡി ഐ ജി ഓഫീസിന് മുന്നിൽ പ്രതീകാത്മകമായി പ്രതികളായ പോലീസുകാർക്ക് ഇലയിൽ കൊലച്ചോറ് വിളമ്പി കുടിക്കാൻ രക്തം ഒഴിച്ചു നൽകി. സമരം യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറി ബിനു ചുള്ളിയിൽ ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾക്കറിയാഞ്ഞിട്ടല്ല, വെള്ളഷർട്ടും വെള്ളമുണ്ടും ഇരുത്ത് ഇപ്പുറത്ത് പിണറായി വിജയനെ ഇരുത്തുവാനും ഞങ്ങൾക്കറിയാം. ഞങ്ങൾ ചെയ്യാത്തത് ഈ പറയുന്ന മാന്യതയുടെ പേരിലാണ്. മിസ്റ്റർ പിണറായി വിജയൻ, നിങ്ങൾ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയാണ്. നിങ്ങൾ മറുപടി പറയണം.
കുന്നംകുളത്തെ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുജിത്തിനെ മർദ്ദിച്ച പോലീസുകാരെ വീടിനടുത്തേക്ക് സ്ഥലം മാറ്റിയതും ഇൻക്രിമെന്റ് കട്ട് ചെയ്തതുമല്ലാതെ കാര്യമായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കാത്തത് കുറ്റക്കാരെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമാണെന്ന് ബിനു ചുള്ളിയിൽ ആരോപിച്ചു.
ചോദിക്കട്ടെ, എസ് എച്ച് ഒ മുതൽ ഉന്നതരായ ഉദ്യോഗസ്ഥർ വരെ ഈ വീഡിയോ കണ്ടിട്ടില്ലേ? വിവരാവകാശം പ്രകാരം സുജിത്തും അദ്ദേഹത്തിന്റെ കോൺഗ്രസിന്റെ സഹപ്രവർത്തകരും ഈ വീഡിയോ ചോദിച്ചിട്ട് പോലും ആ വീഡിയോ നൽകാതെ പിടിച്ചു നിൽക്കുവാൻ അല്ലെങ്കിൽ വീഡിയോ തരാതിരിക്കുവാൻ ഈ തൃശ്ശൂരിലെ പോലീസും കേരളത്തിലെ പോലീസും വലിയ തോതിലുള്ള സമ്മർദ്ദം ചെലുത്തി.
വരും ദിവസങ്ങളിലും ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നും ബിനു ചുള്ളിയിൽ വ്യക്തമാക്കി.